നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
പ്രായമായ അമ്മയെ മകൻ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടപ്പോൾ നിയമപോരാട്ടം നടത്തി ഹൈക്കോടതി ഉത്തരവിലൂടെ മകനെയും കുടുംബത്തെയും വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട് അമ്മ. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് റവന്യൂ വകുപ്പ് അധികൃതരും പോലീസും ചേർന്ന് മകനെയും കുടുംബത്തെയും വീട്ടിൽ നിന്നും കുടിയൊഴിപ്പിച്ചു. thrikkulam ambalapadi യിലെ അമ്മയുടെ സ്ഥലത്ത് മകൻ സുരേഷ് കുമാർ പണിത വീടാണ് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ ചേർന്ന് അമ്മയ്ക്ക് ലഭ്യമാക്കിയത്. thrikkulam ambalapadi സ്വദേശി പരേതനായ തണ്ടശ്ശേരി വീട്ടിൽ കുമാരന്റെ ഭാര്യ 78 വയസ്സുള്ള രാധയെയാണ് ഏകമകൻ വീട്ടിൽ നിന്നും പുറത്താക്കിയിരുന്നത്. തുടർന്ന് രാധ ആർഡിഒയെ സമീപിച്ചു. 2021-ൽ ആർഡിഒ അമ്മയ്ക്ക് അനുകൂലമായി ambalapadi യിലെ വീട്ടിൽ താമസിക്കുവാൻ ഉത്തരവിറക്കി. ഇത് മകൻ ചോദ്യം ചെയ്ത് ജില്ലാ കലക്ടറെ സമീപിച്ചു. 2023-ൽ ജില്ലാ കലക്ടറുടെ ഉത്തരവും അമ്മയ്ക്ക് അനുകൂലമായി. തുടർന്ന് മകൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. 2025-ൽ ഹൈക്കോടതിയും അമ്മയ്ക്ക് അനുകൂലമായി വിധിച്ചു. ഇതോടെ കഴിഞ്ഞ മാസം 28-ന് tirurangadi tahasildar പി.ഒ. സാദിഖിന്റെ നേതൃത്വത്തിൽ വീട്ടിലെത്തി അമ്മയ്ക്ക് വീട് ലഭ്യമാക്കാൻ ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ സാധനങ്ങൾ മാറ്റാൻ സമയം വേണമെന്ന ആവശ്യം പരിഗണിച്ച് 5 ദിവസത്തെ സമയം അനുവദിച്ച് മടങ്ങിയതായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് 3 മണിയോടെ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കരയുടെ നേതൃത്വത്തിൽ റവന്യൂ വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും tirurangadi എസ്ഐ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സന്നാഹവും വീട്ടിലെത്തി. വീട് തുറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും വീട്ടിലുണ്ടായിരുന്ന പേരമകൾ വാതിൽ തുറക്കാൻ തയ്യാറായില്ല. ഇതോടെ പൂട്ടുപൊളിച്ച് അകത്തു കയറിയ ഉദ്യോഗസ്ഥ സംഘം വീടിനകത്ത് കയറുന്നതറിഞ്ഞ വീടിന്റെ അകത്തുണ്ടായിരുന്ന പേരമകൾ വീടിന്റെ മുകളിലെ നിലയിലെ റൂമിൽ കയറി വാതിലടച്ചു. ആ റൂമിന്റെയും പൂട്ടുപൊളിച്ച് ഇവരെ പുറത്താക്കിയ ശേഷമാണ് അമ്മയെ വീട്ടിലേക്ക് കയറ്റിയത്. ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് വിദ്യാർത്ഥിയായ 19-കാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ശാരീരിക ആക്രമണവും മറ്റും കാരണം 7 വർഷത്തോളമായി മകളുടെ വീട്ടിലാണ് താമസിച്ചിരുന്നതെന്നും മകന്റെയും കുടുംബത്തിന്റെയും ഭാഗത്തു നിന്നും ശാരീരിക ആക്രമണവും മാനസിക ആക്രമണവും ഉണ്ടായിരുന്നതായും വൃദ്ധരായ മാതാപിതാക്കളെ നോക്കാത്ത എല്ലാ മക്കൾക്കും ഇതൊരു പാഠമാണെന്നും വീട് തിരികെ ലഭിച്ച അമ്മ പറഞ്ഞു. ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന് സബ് കലക്ടർക്ക് പുറമെ tirurangadi tahasildar പി.ഒ. സാദിഖ്, എൽ.ആർ. tahasildar എൻ മോഹനൻ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ എ സുലൈമാൻ, കെ.പി. ഗോവിന്ദൻകുട്ടി, മറ്റു റവന്യൂ ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥരും എത്തിയിരുന്നു. News bureau, Tirurangadi.